അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വെള്ളമടിച്ച് കച്ചേരിത്താഴം പാലത്തിൽ യുവാവിന്റെ ആത്മഹത്യാ ശ്രമം. ഉറങ്ങിപ്പോയ യുവാവിനെ വെള്ളത്തിൽ ചാടാതെ കാത്ത് muvattupuzha പോലീസ്.
മദ്യലഹരിയിൽ കച്ചേരിത്താഴം പഴയ പാലത്തോട് ചേർന്ന് ബോധരഹിതനായി കിടന്ന യുവാവിനെ ജലവിതരണ പൈപ്പിൽ നിന്ന് നീക്കി muvattupuzha പോലീസ്. കച്ചേരിത്താഴം പഴയ പാലത്തോട് ചേർന്നുള്ള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിന് മുകളിലായി മദ്യലഹരിയിൽ ബോധരഹിതനായി കിടന്ന പള്ളുരുത്തി സ്വദേശി കല്ലുച്ചിറ അസീബ് KS ആണ് കാഴ്ചക്കാരെ ഭീതിയിലാഴ്ത്തിയത്. പാലത്തിലൂടെ സഞ്ചരിച്ച നാട്ടുകാർ muvattupuzha പോലീസിൽ വിവരമറിയിക്കുകയും സബ് ഇൻസ്പെക്ടർ KK രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി അസീബിനെ പൈപ്പിൽ നിന്നും കയറ്റുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് പാലത്തിൽ കയറിയുള്ള ആത്മഹത്യാ ശ്രമത്തിനിടെ അസീബ് ഉറങ്ങിപ്പോകുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സ്റ്റേഷനിലെത്തിച്ച അസീബിനെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി വിട്ടയക്കും. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.